ഉംബാബ് ബീച്ചിലെ അസ്തമയ സൂര്യൻ. പാത്തുമോള് കടലിൽ കുളിക്കാൻ ഇറങ്ങി. ഇവിടെ ഭക്ഷണം പാകം ചെയ്തു തുടങ്ങി. ഭക്ഷണം പാകം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. കനലുണ്ടാക്കാൻ വേണ്ടിയിട്ട് തീയിട്ടിട്ടുണ്ട്. ഇപ്പോൾ ജനങ്ങൾ കടൽ തീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇത്രയും നേരം ആ പനയുടെ ചുവട്ടിലൊക്കെ ആളുകൾ വിശ്രമിക്കുകയായിരുന്നു. ഇപ്പോൾ സൂര്യൻ അസ്തമിക്കാനായപ്പോൾ വേലിയേറ്റത്തിന്റെ സമയമായിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ തീ കത്തുന്നത് ബാർബിക്ക് ഉണ്ടാക്കാനുള്ള കനലുകൾ തയ്യാറാക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാത്തു കടലിൽ കളിക്കുകയാണ്. സൂര്യൻ കടലിലേക്ക് ചാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അസ്തമിക്കാൻ സമയമായി. പാത്തു വീണ്ടും കടലിലേക്ക് ഇറങ്ങി. പച്ചക്കളറ്, വെള്ളക്കളറ്. പാത്തു കടലിലിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പടിഞ്ഞാറൻ ചക്രവാളത്തിൽ സൂര്യൻ അസ്തമിക്കാൻ ഏകദേശം അധികം സമയമില്ല. കടലിലേക്ക് ആഴ്ന്ന് ആഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് സൂര്യൻ. ഇവിടെ ഒന്നും വളരെ ആഴമില്ലാത്ത സ്ഥലങ്ങളാണ്. ജനങ്ങൾ അകലേക്ക് നടന്നു പോകുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. പാത്തുവും അതിനനുസരിച്ചിട്ട് കടലിലേക്ക് നടന്നു പോകുന്നു. പാത്തു പറയണ പാത്തുവിന് 6 വയസ്സായിട്ടുള്ളൂ. 6 വയസ്സായ കുട്ടി കടലിലേക്ക് കളിക്കുന്നു. അസ്തമയ സൂര്യന്റെ നേരെ മുകളിലായിട്ടൊരു ലൈൻ കാണുന്നുണ്ട്. എന്താണെന്ന് മനസ്സിലാവുന്നില്ല ആ ലൈന്. അത് നിങ്ങൾക്ക് കാണാൻ കഴിയുമോന്ന് എനിക്ക് അറിയാം. ഒരു ലൈൻ കാണുന്നുണ്ടില്ലേ, എന്താണ് സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. അസ്തമയ സൂര്യന്റെ നേരെ മുകളിലായിട്ടാണ് ആ ലൈൻ കാണുന്നത്. അങ്ങനെ ഒരു മൂന്നാളും കടലിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, വെള്ളത്തിലൂടെ നടക്കുകയാണ്. മുട്ടിനൊപ്പം വെള്ളമുള്ളൂ. വലിയ ആളുകൾക്ക് മുട്ടിനൊപ്പം തന്നെ വെള്ളം എന്ന് പറയാൻ കഴിയില്ല.
ഇവിടെ ബാർബിക്കിൻ്റെ പണി തകൃതിയിൽ നടക്കുന്നുണ്ട്. അവിടെ ബാർബിക്ക് ഉണ്ടാക്കാനുള്ള ഭക്ഷണം പാകം ചെയ്യാനുള്ള തീ കത്തിച്ചു അതിൻ്റെ കനലുകൾ ആക്കുകയാണ്. സൂര്യൻ വെള്ളത്തിലേക്ക് ആഴ്ന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ തൊട്ട് അടുത്തായിട്ടൊരു ബോട്ട്, ചെറിയൊരു ബോട്ടിനെ കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ കഴിയുമോ എന്നെനിക്കറിയില്ല. ഒരു ചെറിയൊരു ബോട്ട്, ഒരാളുമായിട്ടുള്ള ഒരു ബോട്ട് ഇങ്ങനെ നീങ്ങുന്നത് കാണാം. സൂര്യൻ വെള്ളത്തിലേക്ക് ആഴ്ന്നു പോകുന്നു. കുട്ടികൾ വെള്ളത്തിലേക്ക് നടന്നു. അവർ കുളിക്കാനുള്ള തയ്യാറെടുപ്പാണ്, പക്ഷെ അതിനുള്ള വെള്ളമില്ല. കുട്ടികളുടെ സന്തോഷമാണ്. നാട്ടിൽ നിന്നും മറുനാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്ന ഒഴിവ് ദിവസങ്ങൾ അവർ ആസ്വദിക്കുകയാണ്. സൂര്യൻ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. സൂര്യൻ വെള്ളത്തിൻ്റെ പകുതിയിലേക്ക് താഴ്ന്നു കഴിഞ്ഞു. ഇനി രാത്രിയിലേക്ക് പ്രവേശിക്കുകയാണ്. ആകാശത്ത് ചുവപ്പും മഞ്ഞയും കറുപ്പും നിറന്ന കളറായി. ആകാശം ചുവപ്പും മഞ്ഞയും കറുപ്പും കലർന്ന കളറിലേക്ക് മാറി രാത്രിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. അധികം ആളുകളൊന്നും വെള്ളത്തിലിറങ്ങിയിട്ടില്ല, കാരണം അതിനുള്ള വെള്ളമില്ല. എല്ലാവരും അത് കണ്ടില്ലേ, വളരെ ദൂരെയാണെങ്കിലും മുട്ടിന് ഒപ്പം തന്നെ വെള്ളം തന്നെ ഉള്ളൂ. ജനങ്ങളെല്ലാം ഭക്ഷണത്തിൻ്റെ തയ്യാറെടുപ്പ് തന്നെയാണ്. ഇവിടെ പാറക്കെട്ടുകളുണ്ട്. ഷൂ ഇടാതെ അല്ലെങ്കിൽ ചെരുപ്പിടാതെ വെള്ളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കാല് പൊട്ടും എന്നാണ് ഇറങ്ങിയ ആളുകൾ പറഞ്ഞത്. വെള്ളത്തിലാണെങ്കിലും കല്ലുകളുണ്ട് അത്രേ. ഞാൻ ഇറങ്ങിയിട്ടില്ല, ഇറങ്ങിയ ആളുകൾ പറയുന്നത് അങ്ങനെയാണ്. വെള്ളത്തിലിറങ്ങുമ്പോൾ ഷൂ അല്ലെങ്കിൽ ചെരുപ്പ് വേണം, അല്ലെങ്കിൽ കാല് പൊട്ടും. അത്ര വലിയൊരു ബീച്ചെന്നൊന്നും പറയാൻ കഴിയില്ല. എന്നിരുന്നാലും ഇവിടെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് ആസ്വദിക്കുക, അത്രമാത്രം. എൻ്റെ വീഡിയോ ശ്രവിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. എൻ്റെ Q media travel എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ആ ബെല്ലൈക്കൻ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഷെയറും ലൈക്കും നിങ്ങളെ അഭിപ്രായങ്ങളും കൂടി ആകുമ്പോൾ എൻ്റെ ചാനൽ ഒന്നുകൂടി വളർച്ചയിലേക്ക് എത്തും. നിങ്ങളുടെ ഓരോ അഭിപ്രായവും ഷെയറുമാണ് എൻ്റെ ചാനലിൻ്റെ മുൻപോട്ടുള്ള നടത്തിപ്പിനുള്ള ഊർജം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.